സങ്കേതമേ എനിക്കാനന്ദമേ, നിന്നിൽ ചാരിടുന്നവർക്ക് ആശ്വാസമേ, നിന്നാത്മബലം എനിക്കാനന്ദമേ.
അവിടെ ദേശത്തെല്ലായിടത്തും ഇരുട്ടുണ്ടാകുവാൻ ഉണ്ടായി എന്നുള്ള ഒരു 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 ഡിസ്ക്രിപ്ഷൻ, അല്ലെങ്കിൽ അത് ഉണ്ടാകാനുള്ള കാരണം, അതൊരു സൈനായിട്ട് വരാനുള്ള കാരണം, യേശുവിനെ പിതാവിന് നോക്കാൻ കഴിയാത്ത ഒരു സ്റ്റേജാണിപ്പോൾ. Why? Because he is in. ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് പറയാം. അവിടെ ആ ആത്മീകമായ അർത്ഥമാണ് വരുന്നത്. പിന്നീട് ഇത് തീർച്ചയായും നേരത്തെ തന്നെ പ്രവചിക്കപ്പെട്ടിരുന്നതായ കാര്യമാണ്. ആമോസിന്റെ പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ, ബുക്ക് ഓഫ് ആമസ്, ആമസിന്റെ പ്രവചനത്തില്, ആമസിന്റെ പ്രവചനം എട്ടാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ കൃത്യമായിട്ട് ഇതുമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടതായ ഒരു വാക്യമുണ്ട്. അന്നാളിൽ ഞാൻ ഉച്ചയ്ക്ക് സൂര്യനെ അസ്തമിപ്പിക്കുകയും പട്ടാപ്പകൽ ഭൂമിയെ ഇരുട്ടാക്കുകയും ചെയ്യും. നോക്കുക, അന്നാളിൽ ഞാൻ ഉച്ചയ്ക്ക് സൂര്യനെ അസ്തമിപ്പിക്കുകയും പട്ടാപ്പകൽ ഭൂമിയെ ഇരുട്ടാക്കുകയും ചെയ്യും. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, വേദപുസ്തകത്തിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓൾഡ് ടെസ്റ്റമെന്റിലെ കാര്യങ്ങൾ, ഈ ഈ ഈ ഇഷ്യൂവിലൊക്കെ ഞാൻ ഗുഡ് ന്യൂസിൽ എഴുതിയ ഒരു കാര്യമുണ്ട്, ഈ യഹോവയുടെ ഉത്സവങ്ങൾ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ന്യൂ ടെസ്റ്റമെന്റിൽ എത്ര കൃത്യമായി അതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കുന്നു, എത്ര കൃത്യമായിട്ട്. എനിക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയത്തില്ല ഇതൊക്കെ പ്ലാൻഡ് ആയിട്ടൊരു സ്റ്റോറി യേശുവിന്റെ ഉണ്ടാക്കിയതാണെങ്കിൽ ഇത്രയും ക്ലാരിറ്റിയും ഇത്രയും കൃത്യതയും ഒരാൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പോലും കഴിയില്ല. ആ കമ്പാരിസണും മറ്റുള്ള നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, എക്സഡസില് പുറപ്പാട് പുസ്തകം പത്താം അധ്യായത്തിന്റെ ഇരുപത്തൊന്ന് മുതലുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ അവിടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെടുന്നതിന് മുമ്പ് എക്സോഡസ് പുറപ്പാട് പുസ്തകം പത്താം അധ്യായം അതിന്റെ ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വേഴ്സ് ട്വന്റി വൺ ഓൺവേഴ്സ് അവിടെ എഴുതിക്കുന്നപ്പോൾ യഹോവ മോശയോട് മിസ്രയീം ദേശത്ത് സ്പർശിക്കത്തക്ക ഇരുൾ ഉണ്ടാകേണ്ടതിന് നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക എന്ന് പറഞ്ഞു. മോശ തന്റെ കൈ ആകാശത്തേക്ക് നീട്ടി. മിസ്രയീം ദേശത്തൊക്കെയും മൂന്ന് ദിവസത്തേക്ക് കൂരിരുട്ടുണ്ടായി. മൂന്ന് ദിവസത്തേക്ക് ഒരുത്തനെ ഒരുത്തൻ കണ്ടില്ല, ഓരോരുത്തനും തന്റെ സ്ഥലം വിട്ട് എഴുന്നേറ്റതുമില്ല. എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് എല്ലാവർക്കും തങ്ങളുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചമുണ്ടായി. അതിനുശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെസഹ കുഞ്ഞാട് അറുക്കപ്പെടുന്നത്. പെസഹ കുഞ്ഞാട് അറുക്കപ്പെടുന്നതിന് മുമ്പ് മിസ്രയീമിൽ എന്തുണ്ടായി? മൂന്ന് ദിവസത്തേക്ക് ഇരുട്ടുണ്ടായി. ഇതാ നമ്മുടെ പെസഹ കുഞ്ഞാടായ യേശു കർത്താവ് അറുക്കപ്പെടുന്നതിന് മുമ്പ് എന്ത് സംഭവിക്കുകയാണ്? മൂന്ന് മണിക്കൂർ ഇരുട്ടുണ്ടാവുകയാണ്. പഴയ നിയമത്തിൽ പെസഹ കുഞ്ഞാട് അറുക്കപ്പെടുന്നതിന് മുമ്പ് മൂന്ന് ദിവസത്തേക്ക് എന്തുണ്ടായി? ഇരുട്ടുണ്ടായി. ഇതാ നമ്മുടെ പെസഹ കുഞ്ഞാട്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ യോഹന്നാൻ യേശുവിനെ കണ്ടപ്പോൾ വിളിച്ചു പറയുന്ന കാര്യമുണ്ട്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. പൗലോസ് പറയുന്നു, നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു, അത് ക്രിസ്തു തന്നെ. നോക്കുക, യേശുവിനെ പെസഹ കുഞ്ഞാടായി അല്ലെങ്കിൽ അറുക്കപ്പെടുന്ന കുഞ്ഞാടായി, ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി യോഹന്നാൻ സ്നാപകനും അതേപോലെ തന്നെ അവനെ ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന കുഞ്ഞാടായി യോഹന്നാൻ സ്നാപകനും നമ്മുടെ പെസഹ കുഞ്ഞാടായിട്ട് ആരാണ് പൗലോസും രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ അതിന്റെ ആ കമ്പാരിസൺ ആണ് നമ്മൾ കാണുന്നത്. പെസഹ കുഞ്ഞാട് അറുക്കപ്പെടുന്നതിന് മുമ്പായിട്ട് എന്തുണ്ടാകുന്നു? ദേശത്തെല്ലായിടത്തും മൂന്ന് മണിക്കൂർ ഇരുട്ടുണ്ടാകുകയാണ്. യേശു കാൽവറി ക്രൂശിൽ കിടക്കുമ്പോൾ three hours of deep darkness നമ്മളവിടെ അവിടെ കാണുകയാണ്. ഇത് അവിടെ കിടന്ന് അവിടെ കിടന്നുകൊണ്ടാണ് ആ ആ മൂന്ന് മണിക്കൂർ യേശുവും നിശബ്ദനായിരുന്നു. എന്നാൽ ആ മൂന്ന് മണിക്കൂർ കഴിയുന്ന സമയത്ത് ഒൻപതാം മണി നേരത്ത്, ഒൻപതാം മണി ഏകദേശം ഒൻപതാം മണി നേരമായപ്പോൾ എന്ന് മത്തായിയും ഒൻപതാം മണി നേരത്ത് എന്ന് മർക്കോസും പറയാണ്. എന്ത് പറയാണ്? അവൻ ഏകദേശം ഒമ്പതാം മണി നേരത്ത് യേശു എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ന് അർത്ഥമുള്ള എലോഹി എലോഹായ് ലമ ശബക്താനി എന്ന് അത്യുച്ചത്തിൽ നിലവിളിച്ചു. സി, അതാണ് യേശുവിന്റെ തിരുമൊഴിയുടെ അടുത്ത ഭാഗമായിട്ട്, അതല്ലെങ്കിൽ നാലാമത്തെ തിരുമൊഴിയായിട്ട് നമ്മൾ കാണുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയൊന്നാം സങ്കീർത്തനം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന വാക്യത്തിന്റെ, അല്ലെങ്കിൽ അത് നമുക്കറിയാവുന്നതുപോലെ മശിഹയെക്കുറിച്ച് വിശദമാക്കുന്നതായ ഒരു വേദഭാഗമാണ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം നമുക്കറിയാം. എന്ന് വെച്ചുകൊണ്ട് അതിനകത്തെ കാര്യങ്ങളൊന്നും വേറെ ഒരു രീതിയിലും അപ്ലൈ ചെയ്യാൻ പാടില്ല എന്നൊന്നും അർത്ഥമില്ല. നമ്മൾ ചിലപ്പോഴും നമുക്കുള്ളൊരു പ്രശ്നം, നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരു മശിഹൈക പ്രവചനം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ പറയും ഇത് ഒരു മശിഹൈക സങ്കീർത്തനം, പിന്നെ ആ കാര്യങ്ങളൊന്നും നമുക്ക് ആർക്കും ബാധകമല്ലെന്നുള്ള നിലയിലാണ് നമ്മൾ ഇടപെടുന്നത്. അങ്ങനെയൊന്നുമില്ല. വേദപുസ്തകത്തിലെ ഏത് പ്രവചന ഭാഗങ്ങളും ഞാൻ ചിലപ്പോഴൊക്കെ അതിനെ വിശദമായിട്ട് പറയാറുണ്ട്. അതായത് ഏത് പ്രവചന ഭാഗത്തിനും ഏറ്റവും കുറഞ്ഞത് ഒന്ന് രണ്ട്, അത് ഒരു മൾട്ടി ഫേസറ്റഡ് ആയിരിക്കും, അത് പല മുഖങ്ങളുണ്ടായിരിക്കും. എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് ഒരു സങ്കീർത്തനക്കാരൻ എഴുതുമ്പോൾ അവൻ പ്രവചനമായി മാത്രമല്ല അത് എഴുതുന്നത്, അവന്റെ ജീവിതത്തിലും ഇതുപോലുള്ള ഒരു അനുഭവത്തിലൂടെ അവൻ കടന്നുപോയിട്ടുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതായത് ഇവൻ അനുഭവിക്കാത്ത ഒരു കാര്യമായിരിക്കില്ല ഇവൻ എഴുതുന്നത്. He himself was undergoing that kind of situation and he is writing it. And that becomes a prophecy in the life of Messiah. അവന്റെ ജീവിതത്തിലെ ഒരു അനുഭവം അവൻ എഴുതുമ്പോൾ അത് മശിഹയെക്കുറിച്ചുള്ള ഒരു പ്രവചനമായി പരിണമിക്കുകയാണ്. ഇത് ഇവൻ അനുഭവിച്ചില്ല എന്നർത്ഥമില്ല. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. അതുകൊണ്ട് എന്റെ ദൈവമേ എന്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്നുള്ള ആ ഒരു മാനസിക അവസ്ഥ ആർക്കും ഉണ്ടാകാം, നമുക്കൊക്കെ ഉണ്ടാകാം. നമുക്കൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് ഇതിന് കൂടുതൽ പ്രസക്തിയുണ്ട്. കാര്യം ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയ സന്തോഷം മശിഹയും ഈ അവസ്ഥയിലൂടെ കടന്നുപോയി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഈ പ്രവചന ഭാഗങ്ങൾ വിശദീകരിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ആ വിശദീകരണത്തിലെ പാളിച്ച എന്ന് പറയുന്നത് ഇതൊന്നും നമുക്ക് വേണ്ടിയുള്ളതല്ല എന്ന നിലയിൽ പലപ്പോഴും ആളുകൾ വ്യാഖ്യാനിക്കാറുണ്ട്.
എന്നാൽ വേദപുസ്തകത്തിലെ വേദഭാഗങ്ങളൊക്കെ നമുക്ക് വേണ്ടിയുള്ളതാണ്. It is for us. നമുക്ക് വേണ്ടി അത് മനസ്സിലാക്കാൻ, ഒന്നാമത് നമുക്ക് വേണ്ടി മനസ്സിലാക്കണം. ഇത് എഴുതിയ ആൾ ഈ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്. മശിഹ ഈ അവസ്ഥയിലൂടെ കടന്നുപോയി. നമുക്കും ഈ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. അതാണ് ഈ പ്രവചനങ്ങളിൽ പലപ്പോഴും നമ്മൾ പഠിക്കുമ്പോൾ ഓർക്കേണ്ട കാര്യം. അല്ലെങ്കിൽ പിന്നെ ഈ വാക്കുകൾക്ക് നമുക്കെന്താണ് പ്രസക്തി? ഇതൊരു ഒരു തലയിൽ മാത്രം ഇരിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ. പലപ്പോഴും നമുക്ക് വേദപുസ്തകത്തിന്റെ വലിയൊരു പ്രോബ്ലം അതാണ്. വ്യാഖ്യാനിക്കുമ്പോൾ ഒരു എന്നാണ് തലയിൽ കൂടെ കയറിപ്പോകുന്ന ഒരു കാര്യമെന്ന നിലയിൽ മാത്രമാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നത്. എന്നാൽ ഇവിടെ എന്താ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? It is an experience of the psalmist and also it is an experience of the Messiah and it can be an experience for you and me. നിങ്ങൾക്കൊക്കെ നമുക്കൊക്കെ ഈ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. പലപ്പോഴും ഇവിടെ യേശു കർത്താവ് ഈ ചോദ്യം ചോദിക്കുന്നതിന്റെ ഒരു കാരണം എന്താണ്? കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്തത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സഹായം പ്രതീക്ഷിച്ചത് ആരിൽ നിന്നാണ്? അവന്റെ പിതാവിൽ നിന്നാണ്. ഈ സമയത്ത് അവന്റെ പിതാവ് അവനെ കൈവിടുകയാണ്. അതിന് സ്പിരിച്വൽ ആയിട്ടുള്ള റീസൺസ് ഉണ്ടോ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ അവന്റെ പിതാവ് അവനെ കൈവിട്ടപ്പോൾ അവനത് അസഹനീയമായി പോയി. കൈവിടപ്പെട്ടു എന്നുള്ള ധാരണ, കൈവിടപ്പെട്ടു എന്നുള്ളൊരു ധാരണ ഉണ്ടാകുന്നത് എപ്പോഴാണ്? പ്രോമിസ് മാറ്റുമ്പോഴാണ് കൈവിടപ്പെട്ടു എന്നുള്ളൊരു ധാരണ ഉണ്ടാകുന്നത്, ഇല്ലേ? നമുക്ക് നമുക്ക് ദൈവം നൽകുന്നൊരു വാഗ്ദത്തം നിർവഹിച്ചില്ലെങ്കിലാണ് നമുക്ക് എന്ത് തോന്നുന്നത്? നമ്മളെ ഒരാള് കൈവിട്ടു എന്ന്. ഞാൻ ഒരാളോട് ഇപ്പോ ഞാന് എനിക്കൊരു പതിനായിരം രൂപയുടെ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായി എന്ന് വെക്കുക. ഈ ഒരു ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ രാജമാസ്റ്റർ അടുത്ത് ചെന്നിട്ട് പറയാണ്, എന്നാലും പാസ്റ്റർ എന്നെ കൈവിട്ടല്ലോ എന്ന് ഞാൻ പറയുമോ? ഇല്ല. കാരണം അദ്ദേഹം എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. എന്നാൽ കൈവിട്ടല്ലോ എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം? പാസ്റ്റർ വന്നിട്ട് എന്നോട് പറയണം, സാരമില്ല, ഞാൻ ആ പൈസ കൊടുത്തോളാം, അല്ലെങ്കിൽ ഞാനത് കൈകാര്യം ചെയ്തോളാം, പൈസ കൊടുത്തോളാം എന്നല്ല, അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല, I will manage it എന്ന് പറഞ്ഞിട്ട് എനിക്കത് തരാതിരിക്കുകയും എന്റെ വീട് ജപ്തി ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, എന്നാലും എന്നെ കൈവിട്ടല്ലോ. അതായത് പ്രോമിസ് ഇല്ലാതെയാകുമ്പോഴാണ് പൊതുവെ നമ്മൾ എന്ത് പറയുന്നത്? കൈവിടപ്പെട്ടു എന്ന് നമുക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ മറ്റൊരാളുടെ കാര്യത്തിൽ ചെയ്യാത്ത ഒരു കാര്യം. ഇവിടെ സങ്കീർത്തനം വായിക്കുമ്പോഴും ഉണ്ടാകുന്ന ഒരു ഒരു കാര്യം ഇതാണ്. അതിന്റെ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം വായിക്കുമ്പോഴത്തേക്ക് വേഴ്സ് നാല് അഞ്ച് വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്കൽ ആശ്രയിച്ചു, അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു, അവർ നിന്നോട് നിലവിളിച്ചു രക്ഷ പ്രാപിച്ചു, അവർ നിങ്കൽ ആശ്രയിച്ചു ലജ്ജിച്ചു പോയതുമില്ല. നോക്ക്, പിതാക്കന്മാരുടെ ജീവിതത്തിൽ അവർ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ നീ കേട്ടു, അവരെ നീ വിടുവിച്ചു, അവർ ലജ്ജിച്ചു പോയില്ല. പക്ഷെ എന്റെ കാര്യം വന്നപ്പോൾ നീ എന്നെ കൈവിട്ടു.
ഇങ്ങനെ പഠിക്കുമ്പോഴാണ് അതിന്റെ ആഴം നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടല്ലോ സഹോദരങ്ങളെ? ഓക്കെ. അല്ലെങ്കിൽ ഇതിനകത്ത് എന്നെ കൈവിട്ടതെന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയൊന്നുമില്ല. അതായത് മറ്റുള്ളവരുടെ എല്ലാം പ്രാർത്ഥന കേൾക്കുന്നു. ഒരുപക്ഷെ എന്റെ തന്നെ കഴിഞ്ഞ കാലത്തിലെ പ്രാർത്ഥനകളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എന്റെ പ്രതിസന്ധിയുടെ അങ്ങേയറ്റത്ത് വന്നപ്പോഴത്തേക്ക് എന്നെ കൈവിടുന്നു. ഒരുപക്ഷെ യേശു കർത്താവ് പിതാവിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഞാൻ എല്ലായ്പ്പോഴും നീ കൽപ്പിച്ചത് മാത്രം ചെയ്തു, ഞാൻ നിന്നോട് പറഞ്ഞത്, നീ എന്നോട് പറഞ്ഞതെല്ലാം ഞാൻ നിർവഹിച്ചു, നീ എന്നിൽ വസിച്ചുകൊണ്ട് നീ നിന്റെ പ്രവൃത്തി ചെയ്തു. അങ്ങനെയാണ് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ കാണുന്നത്. പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവന്റെ പ്രവൃത്തി ചെയ്യുന്നു. എന്നിട്ട് എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? എന്താണ് എന്റെ പ്രതിസന്ധിയുടെ ആ സമയത്ത് ഇവിടെ പറയുന്ന കാര്യം അതാണ്. നീ എന്നെ രക്ഷിക്കാതെയും എന്റെ ഞരക്കത്തിന്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നതെന്ത്? എന്റെ ദൈവമേ, ഞാൻ പകൽ സമയത്ത് വിളിക്കുന്നെങ്കിലും നീ ഉത്തരമരുളുന്നില്ല. രാത്രികാലത്ത് ഞാൻ വിളിക്കുന്നു, എനിക്കൊട്ടും മൗനതയില്ല. ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനെ നീ പരിശുദ്ധനാകുന്നുവല്ലോ. ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്കൽ ആശ്രയിച്ചു, അവരെയൊക്കെ നീ വിടുവിച്ചു, പക്ഷെ എന്നെ നീ എന്താണ് വിടുവിക്കാത്തത്? വാഗ്ദത്തം ചെയ്തിട്ട് മാറുന്ന ഒരു സ്റ്റേജ് നമുക്കൊക്കെ ഉണ്ടായേക്കാം. ഞാൻ അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഭാഗമല്ല എങ്കിലും sometimes you know even I felt like that. എനിക്കും തോന്നിയിട്ടുണ്ട് ഇങ്ങനെയൊക്കെ. നമുക്കൊരു ചിന്തയുണ്ട്, ഇങ്ങനെയൊക്കെ തോന്നി തോന്നിയാൽ ഇത് പറയണം. നമ്മൾ ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ദൈവസന്നിധിയിൽ ജെനുവിനായിരിക്കണം. നമ്മളെപ്പോഴും ദൈവസന്നിധിയിൽ ജെനുവിനായിരിക്കണം. ഞാൻ എൻ്റെ ഒരു സുഹൃത്തൊരു പയ്യനുണ്ട്. അവൻ്റെ പിതാവ് മരിച്ച സമയത്ത് ഞാൻ ഇന്ത്യയിലില്ലായിരുന്നു. ഞാൻ തിരിച്ചു വന്ന സമയത്ത് അവനെ കണ്ടു. അവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവനിങ്ങനെ പറഞ്ഞു, അച്ഛാ അപ്പിച്ചായി മരിച്ചു. എനിക്കതിനകത്ത് വലിയ സങ്കടമുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും എനിക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ. ലോകത്തിലുള്ള എല്ലാവരും എൻ്റെ അപ്പിച്ചായിക്ക് വേണ്ടി, അപ്പിച്ചായി നാം വിളിച്ചു കൊടുക്കും, അപ്പിച്ചായിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ ബ്രദറിൻലോ ഒരു ഇന്റർനാഷണൽ ക്രിസ്ത്യൻ ഓർഗനൈസേഷന്റെ പ്രസിഡന്റാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം മുഖേന ലോകത്തിലുള്ള എല്ലാ ആളുകളും ഈ വ്യക്തിയുടെ രോഗത്തെക്കുറിച്ച് മനസ്സിലാക്കി ലോകത്തിലുള്ള എല്ലാ വിശുദ്ധന്മാരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടും ഇവരുടെ എല്ലാം പ്രാർത്ഥന ഉണ്ടായിട്ടും അപ്പിച്ചായി എന്താ മരിച്ചത്? എന്തുകൊണ്ടാണ് ദൈവം ഇത്രയും പേരുടെ പ്രാർത്ഥന കേൾക്കാതെ ഇരുന്നത്? നമുക്ക് പലപ്പോഴും എത്രയോ സമയങ്ങളിൽ ഇങ്ങനെയുള്ള സന്ദർഭം ഉണ്ടായിട്ടുണ്ടല്ലേ? എത്രയോ സമയം നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചിട്ടും എല്ലാവരും ഉപവസിച്ചിട്ടും എല്ലാവരും കരഞ്ഞിട്ടും നമ്മളിപ്പം വിടുവിക്കുമെന്ന് പ്രവാചകന്മാരെല്ലാം വന്ന് പറഞ്ഞിട്ടും ഒടുവിലാൾ മരിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലെ ഒരു ഭയങ്കര ചോദ്യമാണ്, ഇത്രയും പേര് പ്രാർത്ഥിച്ചിട്ട്, ഇത്രയും പേര് ഉപവസിച്ചിട്ട്, ഇത്രയും പേര് കരഞ്ഞിട്ട്, ഇത്രയും പ്രവചനമുണ്ടായിട്ട് എന്താ ഇത് നടക്കാൻ ഞാൻ? ആ ആ മോൻ പറഞ്ഞതാണ്, ആ നമുക്ക് ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ ഒരു ആശ്വാസമാണ്, നമുക്ക് ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു, മോനെ അതാരാ നിന്നോട് പറഞ്ഞത്? അല്ല, നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു, നിന്നോട് ആരാ പറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കും? അങ്ങനെയാണല്ലോ എല്ലാവരും പറയുന്നത്. ഞാൻ പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, നിനക്ക് ചോദ്യങ്ങളുണ്ട് ചോദിച്ചോ മോനെ. ആ, അതെന്തൊരു കഷ്ടമാ, നിന്നെ ചോദ്യം ചോദിക്കാൻ പോലും സമ്മതിക്കാത്ത ഒരു ദൈവം, അങ്ങനൊരു ദൈവമുണ്ടോ?
പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഭയങ്കരമായിട്ട് ഈ വേദപുസ്തക വാക്കുകളെയും മറ്റും അങ്ങ് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്കൊരു മനസ്സിനൊരു ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റാത്ത ദൈവം എന്ന് പറഞ്ഞാൽ എന്തോ ദൈവമാണ് അത്. You ask questions. നിങ്ങൾ ചോദിക്കുക, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? ചോ ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റത്തില്ലെങ്കിൽ ആദ്യം ദൈവം കോപിക്കേണ്ടത് സ്വന്തം പുത്രനോടാണ്. സ്വന്തം മകനാ ചോദിക്കുന്നത്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? അല്ലേ? You can ask questions. നിങ്ങളുടെ ഹൃദയം ദൈവസന്നിധിയിൽ പകരാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകൾ ദൈവസന്നിധിയിൽ പകരാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. ദൈവസന്നിധി നിങ്ങൾ ജെന്യുവിനായിരിക്കണം. ദൈവസന്നിധിയിൽ നിങ്ങളുടെ ഹൃദയം നിങ്ങൾ പകരണം. യേശു കർത്താവ് അത് തന്നെ ചെയ്തു. അവന്റെ ഹൃദയത്തിലെ ഒരു, അതുകൊണ്ടാണ് ഞാൻ ഈ വേദപുസ്തകത്തെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാര്യം ഇതൊരു ജെന്യുവിൻ ബുക്കാണ്, ഒരു ജെന്യുവിൻ ബുക്കാണ്. ഇതിനകത്ത് കള്ളത്തരങ്ങളില്ല. ഇതിനകത്ത് മനുഷ്യന്റെ വികാരങ്ങളും ചിന്തകളും എല്ലാം എന്താണ് പച്ചയായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്, പച്ചയായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിനകത്ത് മറകളില്ല, അഭിനയമില്ല, എല്ലാം ജെനുവിനാണ്. That is what makes the Bible unique. ഇതാണ് വേദപുസ്തകത്തെ അതുല്യമാക്കുന്നതായ ഒരു കാര്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രോമിസ് കിട്ടിയിട്ട് പോകുന്ന സമയത്ത്, ഞാൻ ആഫ്രിക്കയില് ചില നാളുകൾക്ക് മുമ്പ് വളരെ കഷ്ടമായ സാഹചര്യത്തിലൂടെ കടന്നുപോയി. അത് ഡിസ്ക്രൈബ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അത് നോട്ടീസ് അടിച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ളൊരു സാധനമല്ല. എങ്കിലും ഞാൻ പറയട്ടെ, I was meeting death face to face. അത്ര ഒരൊറ്റ വാക്കുകൊണ്ട് ഞാൻ അങ്ങ് നിർത്തുകയാണ്. ഞാൻ മരണത്തെ മുഖാമുഖം കാണുന്നതായ ഒരു സ്റ്റേജ്. അങ്ങനെ എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഒരു വല്ലാത്ത സ്റ്റേജ്. ഞാൻ ടൗണിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകത്ത് ഒരു വനത്തിലാണ്. അവിടെയുള്ള കുറച്ച് പാസ്റ്റേഴ്സിന് ക്ലാസ് എടുക്കുകയാണ്. എന്നിട്ടും ഞാൻ കഴിവതും ആ കഷ്ടതയിലിരുന്നുകൊണ്ട് തന്നെ അവർക്ക് ക്ലാസ് എടുക്കാനൊക്കെ പരിശ്രമിച്ചു. പക്ഷേ എന്നെ കൊണ്ടുപോയ ആളുകൾ അവസാനം ചിന്തിച്ചു, ഇനി താമസിച്ചാൽ ഞാൻ ചിലപ്പോൾ അവിടെ കിടന്ന് മരിച്ചു പോകുമെന്ന് ചിന്തിച്ചു. എൻ്റെ മറ്റൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്, എനിക്ക് ടെലിഫോൺ വർക്ക് ചെയ്യുന്നില്ല, ആരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഹോസ്പിറ്റലില്ല, ഡോക്ടറില്ല, നേഴ്സില്ല, ഫാർമസി ഇല്ല, യാതൊന്നുമില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജിൽ ഞാനിങ്ങനെ ഉറങ്ങാതെ ഒരു വെളുപ്പിനെ മൂന്ന് മണിയായപ്പോൾ കർത്താവ് എന്നോടൊരു എനിക്കൊരു വാഗ്ദത്തം തന്നു. ഇന്ന് കണ്ട മിസ്രയീമിനെ നീ നാളെ കാണുകയില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങൊരു ദൈവശബ്ദം കേട്ടാൽ മതിയായിരുന്നു, എനിക്ക് വേറെ ഒന്നും വേണ്ട. കാര്യം മരിക്കുന്നതിനും നമുക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷെ ഒരു ദൈവശബ്ദം കേൾക്കണമായിരുന്നു. അങ്ങനെ ഞാൻ ദൈവശബ്ദം കേട്ടു. ഞാൻ സുഖമായിട്ട് ഉറങ്ങി. അഞ്ചു മണിയായപ്പോൾ ഞാൻ എണീറ്റു. പക്ഷെ അപ്പോഴാ പ്രശ്നം അറിയുന്നത്, ഇന്നലെ കണ്ട മിസ്രയീമിൻ അപ്പോഴും ഉണ്ടെന്ന്.
ഇന്ന് കാണുന്ന മിസ്രയീമിനെ നീ കാണുകയില്ല എന്ന് വാഗ്ദത്തം കിട്ടി. പക്ഷെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പറയുന്നു, ഞാൻ അതിനേക്കാൾ ക്ഷീണിതനാണ്, അതിനേക്കാൾ മരണത്തോടടുക്കുകയാണ്, അതിനേക്കാൾ തകർന്നിരിക്കുകയാണ്. അപ്പോഴെനിക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ദൈവം എന്നെ കൈവിട്ടെന്ന്. എനിക്ക് വാഗ്ദത്തമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ വാഗ്ദത്തം ചെയ്തിട്ട് വാക്ക് മാറുമ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത് എന്ത്? എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്തെന്ന് ഇല്ലേ?